ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള പുതിയ പ്രിന്റിലും പുതിയ കളേഴ്സിലും ഒക്കെ ആയിട്ട് നല്ല പാറ്റേണും ആയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. വേഗം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴേ നിങ്ങൾ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മളെ ഇഷ്ടപ്പെട്ടുള്ള പ്രോഡക്റ്റ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക കേട്ടോ. നമ്മുടെ അപ്ഡേഷൻസ് കറക്റ്റായിട്ട് ഫോളോ ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങൾ കറക്റ്റായിട്ടുള്ള വീഡിയോസ് കിട്ടാനും അതുപോലെ തന്നെ വേഗത്തിൽ തന്നെ പർച്ചേസ് ചെയ്യാനൊക്കെ കഴിയുന്നതായിരിക്കും. ഇതൊക്കെയാണ് എടുത്ത് പറയേണ്ട കാര്യങ്ങൾ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ DM-ൽ ചോദിച്ചു നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ തരുന്നുണ്ടാവും. നമുക്ക് ഡിമാൻഡും പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരേ സമയം ഒരുപാട് മെസ്സേജസ് വരുന്നതുകൊണ്ട് എന്തായാലും നമ്മൾ അതിനുള്ള റിപ്ലൈസ് ഒക്കെ തരുന്നതായിരിക്കും. എന്തായാലും ഒരുപാട് സംസാരിച്ച് സമയം കളയുന്നില്ല, ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഫ്ലവർ പ്രിന്റ് ആയിട്ടുള്ള ഒരു നല്ല കളേഴ്സ് ആയിട്ടുള്ള ഒരു നാല് കളേഴ്സ് ആണ് കേട്ടോ ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിലും റിബാണ് കേട്ടോ സ്ലീവ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 54, 55, 55, 56ഓളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റും പീസ് നല്ല cotton material വന്നിട്ടുള്ളത്. സ്ലീവിൽ ഇതുപോലെ തന്നെ നല്ല ഭംഗിയിൽ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റിബാണ് കൊടുത്തിട്ടുള്ളത്, ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. XL XXL use ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ഡോറീസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്ക് അത് കെട്ടിയിട്ട് യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് വേണമെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാനും കഴിയുന്നതായിരിക്കും. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ ആണ്. 290 ആണ് റേറ്റ് വരുന്നത്. നമ്മുടെ എപ്പോഴത്തെയും പോലെ കോംബോ സെറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് പ്രിന്റിലായിട്ട് നാല് നാല് കളേഴ്സ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് പ്രിന്റിൽ നിന്നും ഇഷ്ടപ്പെട്ട കളേഴ്സായിട്ട് മൂന്ന് പാറ്റേൺ ആയിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മൂന്നെണ്ണം അതിൽ കൂടുതലും എടുക്കാവുന്നതാണ്. 870 ആണ് മൂന്നെണ്ണം എടുക്കുമ്പോൾ പിന്നെ 870 free shipping product നൽകുന്നത്. മൂന്നോ അതിൽ കൂടുതലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് സെയിം പാറ്റേണിൽ തന്നെ നേവി ബ്ലൂ കേട്ടോ. എല്ലാം സൂപ്പർ ആയിട്ടുള്ള പ്രിന്റും സൂപ്പർ കളറും സൂപ്പർ മെറ്റീരിയലും ഒക്കെയാണ് വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ്, പാറ്റേണിൽ മാത്രം വ്യത്യാസം, കളേഴ്സിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഈ ഒരു നാല് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഒരു വി നെക്കിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മൾട്ടി കളറായിട്ട് നല്ലൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ ഒരു ഗ്രീൻ പ്രിന്റ് ആയിട്ടുള്ള നല്ല രസമുള്ളൊരു കളറും നല്ല പാറ്റേണും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവും അതുപോലെ തന്നെ റിബാണ് കൊടുത്തുള്ളത്. വി നെക്കാണ് കൊടുത്തത്. സെയിം പാറ്റേൺ 55, 56ഓളം ലെങ്ത് വരുന്നുണ്ട്. ടോറീസും കാര്യങ്ങളും കൊടുത്ത് ഇതിൻ്റെ ഒരു നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് അതിൻ്റെ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡ്. എല്ലാം സൂപ്പർ സൂപ്പർ ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ എടുത്ത് പറയേണ്ടതാണ്. നമുക്കിത് നമ്മൾ ഡിമാൻഡിങ് ആയി കൊണ്ടുവരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ ക്വാളിറ്റി. ആദ്യമായിട്ട് കാണുന്നവരോടാണ് ഞാൻ ഇത് പറയുന്നത് കേട്ടോ. ഇത് എടുത്തവരൊക്കെ അവരുടെ കമൻറ്റിൽ അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇനിയും പർച്ചേസ് ചെയ്യുന്നവർക്ക് അത് ഉപകാരമാവുന്നതായിരിക്കും. നമുക്ക് നല്ല ലൈറ്റ് ഗ്രേ ഷെയ്ഡിലും വന്നിട്ടുണ്ട് കേട്ടോ. ഫൈനലി നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ള കളർ അല്ലേ? ഈ ഒരു 4 കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നത് നല്ലൊരു ലീഫ് പ്രിൻറ്റിലായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇതിന്ന് ഈ ഒരു കളർ സെലക്ട് ചെയ്ത് എല്ലാത്തിനുമായിട്ട് നിങ്ങൾക്ക് 3 പ്രിൻറ്റിനായിട്ട് 3 കളേഴ്സായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. നോക്കൂ, നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സൈസ് അത്യാവശ്യം നല്ല, പക്ഷേ XXL XL ആയിരിക്കും അല്ലേ? കോട്ടൺ ആയതുകൊണ്ട് നമ്മളത് പറയുന്നത് കേട്ടോ. ഇനി ഫ്രീ സൈസിലുള്ളത് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു നേവി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിലൊരു 5 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വൈൻ ഷെയ്ഡ്, സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. റിബും അതുപോലെ തന്നെ 50, 55, 56ഓളം ലെങ്ത്ത് ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ. ഇതിൽ റൗണ്ട് നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രേ ബ്ലാക്ക് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റ് 3 പ്രിൻറ്റിലായിട്ടാണ് നമുക്ക് ഇന്നത്തെ പാറ്റേൺ ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. വേദന ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. വ്യക്തമായുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി കൂടുതൽ അറിയണമെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. കോളിംഗ് ഓപ്ഷൻ ആസ് അവൈലബിൾ അല്ല. നിങ്ങൾ മെസ്സേജിൽ നോക്കിയാൽ നമ്മൾ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് എടുത്ത് പറയേണ്ട കാര്യങ്ങൾ. ഇനിയും നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് ഡിമാൻഡിങ് ആയതുകൊണ്ട് നമ്മൾ എന്തായാലും ആ ഒരു വീഡിയോസ് ആയിട്ട് പുതിയ പുതിയ പാറ്റേൺ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ നമ്മൾ എന്തായാലും നമുക്കിപ്പോൾ അല്ലേ നിലവിൽ ഫ്രോക്ക് നൈറ്റിക്ക് ഒരുപാട് ഓർഡേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ടും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. കൂടുതൽ പ്രിന്റുകൾ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഫ്രീ സൈസിലുള്ളത് കൊണ്ടുവരുന്നുണ്ട്. ഈ കഫ്താന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരൊക്കെ നമ്മൾ ഇൻഷാല്ല ഈ ഒരു സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഷാല്ല ആ ഒരു പാറ്റേൺ നമ്മൾ കൂടുതലായി കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലെന്തായാലും നിങ്ങൾ പരിഭ്രമിക്കുകയൊന്നും വേണ്ട. പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേരം കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.